ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കത്തക്ക രീതിയിൽ എൻ്റെ മക്കൾ ആരും പ്രവർത്തിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മകൾക്ക് നേരെ പലതും ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയപ്പോൾ അന്ന് ഞാനതിനെ ചിരിച്ചുകൊണ്ട് നേരിട്ടില്ലേ? അത് വേണ്ടത്ര ഏശുന്നില്ല എന്ന് വന്നപ്പോൾ മര്യാദയ്ക്കൊരു ജോലിയെടുത്ത് അവിടെ കഴിയുന്ന ഒരാളെ, ഇവിടെ ആരാണെന്ന് പോലും പലർക്കും അറിയാത്തയാളെ പിണറായി വിജയൻ ഇങ്ങനൊരു മകനുണ്ട് എന്ന് ചിത്രീകരിച്ചുകൊണ്ട് അയാളെ വിവാദത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുന്നത്. അതുകൊണ്ട് വിവാദമാകുമോ? അത് എന്നെ ബാധിക്കുകയോ ഈ പറഞ്ഞ ആളെ ബാധിക്കുകയോ? ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, ആ ചെറുപ്പക്കാരൻ മര്യാദക്കുള്ളൊരു ജോലിയിലാണ് പ്രവർത്തിക്കുന്നത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അയാളെ പൊതുരീതികൾ, ജോലി പിന്നെ വീട്, ഇത് മാത്രമാണ്. ഒരു പൊതുപ്രവർത്തന രംഗത്തും അയാളില്ല സാധാരണഗതിയിൽ. തെറ്റായൊരു കാര്യത്തിനും ഇതേവരെ അയാൾ പോയിട്ടുമില്ല. നല്ല രീതിയിൽ ജീവിച്ചു പോവുകയാണ്. ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കിയിട്ടില്ല. മക്കൾ ദുഷ്പേരുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെല്ലാം ശ്രദ്ധയിലുണ്ടാവുമല്ലോ. ഞാനതിൽ അഭിമാനിക്കുകയാണ്. നല്ല അഭിമാനം എനിക്കുണ്ട്. എൻ്റെ മക്കളാരും എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് നിരക്കാത്ത, എൻ്റെ ശീലങ്ങൾക്ക് നിരക്കാത്ത ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല.
സമ്പന്നനായി ആഡംബരത്തോടുകൂടി മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ എന്ത് സംഭവിച്ചാലും ഭൂമിയിൽ തനിക്ക് കുഴപ്പമില്ല എന്ന വിധത്തിൽ ഒരു കുഴപ്പത്തിനും കാരണക്കാരനല്ലാതായി ജീവിക്കുന്ന ഒരു വലിയ തലമുറ വളർന്നു വരുമ്പോഴാണ് അതിലൊരുവനാണ് എന്ന അഭിമാനപൂർവം തൻ്റെ മകനെക്കുറിച്ച് മുഖ്യമന്ത്രി പറയുമ്പോൾ ജീവിതം പണയം വെച്ച് എത്ര അടിയാ കൊള്ളുന്നത്, എത്ര തല്ലാ കൊള്ളുന്നത്, എത്ര അപമാനമാണ്, എത്ര ആരോപണങ്ങളാണ് ഒരു SFIക്കാരനോ ഒരു DYFIക്കാരനോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെയൊക്കെ അവഗണിക്കുകയല്ലേ ഈ വാക്കുകൾ?
ബഹുമാന്യനായ മുഖ്യമന്ത്രി, ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കുക, സഖാവായിരിക്കുക എന്ന് തന്നെയാണ് അയാളുടെ ഏറ്റവും വലിയ ബഹുമതി. ഇതെൻ്റെ വാക്കുകളല്ല, സാഹിത്യകാരനും ഉപന്യാസകാരനും കവിയും സാമൂഹ്യ നിരീക്ഷകനുമായ കൽപ്പറ്റ നാരായണന്റെ വാക്കുകളാണ്. KK Raghavan അനുസ്മരണ സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ മകനെതിരെ ED notice അയച്ചു എന്ന കാര്യത്തിൽ തൻ്റേതായ കാഴ്ചപ്പാട് പൊതുജനങ്ങളോട് വ്യക്തമാക്കിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്തു നോക്കി ചില കാര്യങ്ങൾ കൽപ്പറ്റ നാരായണൻ വിളിച്ചു പറയുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കുടുംബക്കാരും കുട്ടികളും സമൂഹവും അവനോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരായിരിക്കുക, സഖാക്കളായിരിക്കുക, ഇതാണ് അയാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷകരമായ അവസ്ഥ. ഇവിടെ മുഖ്യമന്ത്രിയുടെ മകന് 2023 ഫെബ്രുവരി 14-ാം തീയതി EDയുടെ കൊച്ചിയുടെ ഓഫീസിൽ ഹാജരാവാൻ വേണ്ടിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് Vivek Kiran, care of chief minister പിണറായി വിജയൻ ക്ലിഫ് ഹൗസ് തിരുവനന്തപുരം എന്ന വിലാസത്തിൽ എത്തിയ EDയുടെ സമൻസിന് വിവേക് വിജയൻ എന്ന് പറയുന്ന ഒരാൾ ഇവിടെ താമസിക്കുന്നില്ല എന്ന മറുപടിയാണ് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്നും ഓഫീസിൽ നിന്നും EDക്ക് നൽകിയ മറുപടി എന്നാണ് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് കൃത്യമായി പറഞ്ഞാൽ 2 ദിവസങ്ങൾക്ക് മുൻപ് മനോരമയാണ് ആദ്യം ഈ വാർത്ത പുറത്തുവിട്ടത്. മലയാള മനോരമയിൽ ഈ വാർത്ത വന്നതിനെ തുടർന്ന് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങൾ അടക്കമുള്ള എല്ലാ മാധ്യമങ്ങളും ഈ വിഷയം ചർച്ച ചെയ്യുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് തൻ്റെ മകനെതിരെ അങ്ങനെ EDയിൽ നിന്നും യാതൊരു തരത്തിലും നോട്ടീസ് വന്നിട്ടില്ല എന്നും ആ നോട്ടീസിന് ഞാൻ അങ്ങനെ ഒരു മറുപടി കൊടുത്തിട്ടില്ല എന്നും തൻ്റെ മക്കൾ തൻ്റെ രാഷ്ട്രീയത്തിന് ഒരു കാരണവശാലും വിഘാതമുണ്ടാക്കുന്ന രീതിയിൽ, തനിക്ക് ഒരിക്കലും നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചിട്ടില്ല, തൻ്റെ മക്കളെന്ന രീതിയിൽ തനിക്ക് അവരോട് എപ്പോഴും അഭിമാനകരമായ ഒരു താല്പര്യം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ മറ്റു മുഖ്യമന്ത്രിമാരുടെയോ രാഷ്ട്രീയ നേതാക്കന്മാരുടെയോ മക്കൾ ക്ലിഫ് ഹൗസിലും അവരുടെ ഔദ്യോഗിക വസതികളിലുമെല്ലാം വിലസുന്നത് പോലെ എൻ്റെ മക്കൾ ഒരു കാരണവശാലും അത്തരം കാര്യങ്ങളിൽ ഇടപെട്ടിട്ടില്ല. നിങ്ങളിപ്പോൾ പറയുന്ന വിവേക് കിരൺ എന്ന് പറയുന്ന ഒരാളെക്കുറിച്ച് ആക്ഷേപം ഉന്നയിക്കുമ്പോൾ അയാളെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങളിൽ പലരും അയാളെ കണ്ടിട്ടുണ്ടാവില്ല. അയാൾ അയാളുടെ കാര്യം നോക്കി മര്യാദയ്ക്ക് ജീവിക്കുകയാണ്. വിദേശത്ത് അയാൾ ജോലി ചെയ്യുന്നു, അയാളുടെ കാര്യം നോക്കി അയാൾ മര്യാദയ്ക്ക് ജീവിക്കുന്നു. പൊതുപ്രവർത്തന മേഖലകളിലൊന്നും നിങ്ങൾ അയാളെ കണ്ടിട്ടുണ്ടാവില്ല. കാരണം അയാൾ അയാളുടെ പാടും വിധിയും നോക്കി മര്യാദയ്ക്ക് ജീവിക്കുകയാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ വിശദീകരണമാണ് കൽപ്പറ്റ നാരായണനെ ചൊടിപ്പിച്ചത് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മര്യാദയ്ക്ക് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എപ്പോഴും കമ്മ്യൂണിസ്റ്റ് ആയിരിക്കുക എന്നുള്ളതാണ്. ഇവിടെ മുഖ്യമന്ത്രിയുടെ മകൻ സമ്പന്നതയിലും സുഖലോലുപതയിലും അഭിരമിച്ചു കഴിയുന്നു. നാട്ടിൽ എന്ത് നടന്നാലും എന്നെ അത് ബാധിക്കുന്ന വിഷയമല്ല എന്ന രീതിയിൽ അയാൾ പുറം ലോകത്ത് അല്ലെങ്കിൽ പുറം രാജ്യത്ത് പോയി ജോലിയെടുത്ത് സമ്പന്നതയിൽ ആഡംബരമായി ജീവിക്കുന്നു. എന്നാൽ ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ മക്കളോ അല്ലെങ്കിൽ കമ്മ്യൂണിസത്തെ ഇഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരോ സാമൂഹ്യമായ നീതികേടുകളോട് കലഹിച്ചുകൊണ്ട് കൃത്യമായി തന്നെ അവർ പൊതുപ്രവർത്തന ഇടങ്ങളിലെല്ലാം തങ്ങളുടെ ശബ്ദം ഉയർത്തേണ്ട സ്ഥലത്തെല്ലാം ഉയർത്തിക്കൊണ്ട് ഒരുപക്ഷെ പോലീസിൻ്റെയോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റ് ആളുകളുടെയോ എതിർപ്പുകൾ ഏറ്റുവാങ്ങി തല്ലും തൊഴിയും കൊണ്ട് രാഷ്ട്രീയത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വയ്ക്കുമ്പോൾ, പലരും രക്തസാക്ഷിത്വം വഹിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകൻ അയാളുടെ മര്യാദയ്ക്കുള്ള ജീവിതം നയിക്കുന്നു വിദേശത്ത് എന്ന രീതിയിൽ മുഖ്യമന്ത്രി പറഞ്ഞത് ഇവിടെ ഈ പ്രസ്ഥാനം വളർത്തുന്നതിന് വേണ്ടി, അതായത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലെ സാധാരണക്കാരായ ചെറുപ്പക്കാർ, അതായത് SFIക്കാരും DYFIക്കാരും നാടിന് വേണ്ടി ഈ പാർട്ടിക്ക് വേണ്ടി അനുഷ്ഠിക്കുന്ന സേവനങ്ങളെ മുഖ്യമന്ത്രി പുച്ഛിച്ചു തള്ളുകയാണ് എന്നാണ് കൽപ്പറ്റ നാരായണൻ പറഞ്ഞത്. തൻ്റെ മകൻ പൊതുപ്രവർത്തന മേഖലകളിലൊന്നും നിങ്ങൾ കണ്ടിരിക്കാൻ സാധ്യതയില്ല, അയാളെ നിങ്ങൾക്ക് പലർക്കും പരിചയമില്ല എന്ന് പറയുമ്പോൾ തൻ്റെ മകനെ അതിസമ്പന്നതയിലേക്ക്, ആഡംബര ജീവിതത്തിലേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ നിന്നോ അല്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലെ പൊതുപ്രവർത്തന മേഖലയിൽ നിന്നോ അല്ലെങ്കിൽ അതിൻ്റെ ശല്യങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അത്തരം സങ്കീർണതകളിൽ നിന്നോ തൻ്റെ മകനെ വളരെ സേഫായി മുഖ്യമന്ത്രി മാറ്റി നിർത്തിക്കൊണ്ട് തൻ്റെ മകൻ മര്യാദയ്ക്ക് ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ നാടിന് വേണ്ടി, കമ്മ്യൂണിസത്തിന് വേണ്ടി, അല്ലെങ്കിൽ പ്രസ്ഥാനത്തിന് വേണ്ടി അടിയും തൊഴിയും കൊണ്ട് സമരം ചെയ്യുന്ന, വെയിലത്തും മഴയത്തും സമരം ചെയ്യുന്ന പോലീസിൻ്റെ അടി കൊണ്ട് നടക്കുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിക്കുന്ന ചെറുപ്പക്കാരെ, DYFIക്കാരായ ചെറുപ്പക്കാരെയും SFIക്കാരെയും എല്ലാം മുഖ്യമന്ത്രി ആക്ഷേപിക്കുന്നതിന് തുല്യമാണ് മുഖ്യമന്ത്രിയുടെ മകനെക്കുറിച്ച് മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവന എന്ന് തന്നെയാണ് കൽപ്പറ്റ നാരായണൻ തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. മാത്രമല്ല, ചില മുഖ്യമന്ത്രിമാരുടെയും മന്ത്രിമാരുടെയും മക്കൾ അവരുടെ ഔദ്യോഗിക വസതികളിൽ കയറിയിറങ്ങി നടക്കുന്നത് അല്ലെങ്കിൽ ഭരണത്തിൽ ഇടപെടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ എൻ്റെ മകന് ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട് എന്ന് പോലും അറിയില്ല. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട് എന്ന് തൻ്റെ മകൻ അറിയില്ല എന്ന് പറയുമ്പോൾ മകൻ അത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടുന്നില്ല എന്നുള്ള കാര്യം മുഖ്യമന്ത്രി സൂചിപ്പിക്കുമ്പോൾ മറ്റു ചില മന്ത്രിമാരുടെയും തനിക്ക് മുൻപിരുന്ന മറ്റ് മുഖ്യമന്ത്രിമാരുടെയും മക്കൾ ഭരണത്തിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആ മറ്റു പല മുഖ്യമന്ത്രിമാരിൽ ഇടതുപക്ഷത്തിൻ്റെ മുഖ്യമന്ത്രിമാരും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പിണറായി വിജയൻ വിസ്മരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇടതുപക്ഷത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന, ഏറ്റവും കൂടുതൽ കാലം കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന EK നായനാരുടെ മക്കൾ ഏതെങ്കിലും വിധത്തിൽ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ തലകടത്തിയിട്ടുണ്ടോ കൈകടത്തിയിട്ടുണ്ടോ എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കണം. അതുപോലെ മൺമറഞ്ഞ VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ VSൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ എപ്പോഴെങ്കിലും കടന്നു വന്നിട്ടുണ്ടോ എന്നുള്ളത് കണ്ടറിയണം. ഒരുപക്ഷെ VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ VSൻ്റെ ഔദ്യോഗിക വസതിയിൽ അന്തിയുറങ്ങാത്ത ഒരേ ഒരു മകൾ VSൻ്റെ മകളായിരിക്കും എന്നാണ് കുറേ കാലം മുമ്പ് KM Shah Jahan ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മക്കൾ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഇടപെടുന്നില്ല, മുഖ്യമന്ത്രി എന്ന രീതിയിലുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നില്ല, തനിക്ക് തൻ്റെ മക്കളെക്കുറിച്ച് അഭിമാനം മാത്രമാണ് ഉള്ളതെന്ന് പറയുമ്പോൾ ഇതിനു മുൻപ് നാട് ഭരിച്ച മുഖ്യമന്ത്രിമാരുടെ മക്കളെല്ലാം അങ്ങനെ ആയിരുന്നില്ല എന്നൊരു ധ്വനി കൂടി അതിലുണ്ട്. അതും മോശമായ പരാമർശമായിരുന്നു എന്ന് തന്നെയാണ് കൽപ്പറ്റ നാരായണൻ പറയാതെ പറഞ്ഞു വയ്ക്കുന്നത്. എന്തു തന്നെയായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരത്തിൽ നടത്തിയ ഒരു പ്രസ്താവന, EDയുടെ കത്ത് തൻ്റെ മകന് വന്നിട്ടില്ല എന്ന് പറയുന്നത് തന്നെ കളവാണ് എന്നാണ് മാത്യു കുഴൽനാടൻ ഈ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. EDയുടെ പബ്ലിക് ഡൊമിനൈനിൽ ഇപ്പോഴും അത് കിടക്കുന്നുണ്ട്. EDയുടെ നോട്ടീസ് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാൻ സാധിക്കും എന്ന് മാത്യു കുഴൽനാടൻ പറയുമ്പോൾ മുഖ്യമന്ത്രിയാണോ കളവ് പറയുന്നത് അതോ മനോരമ അടക്കമുള്ള മാധ്യമങ്ങളാണോ കളവ് പറയുന്നത് എന്നാണ് ചോദിക്കുന്നത്. എന്തായാലും ED notice അയച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്. ഇനിയിപ്പോൾ ED notice അയച്ചിട്ടില്ല, തൻ്റെ മകൻ്റെ പേരിൽ പ്രചരിക്കുന്നത് കളവാണെങ്കിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി EDക്കെതിരെ പരാതി കൊടുക്കാത്തത് എന്നാണ് മാത്യു കുഴൽനാടൻ ചോദിച്ചത്. കൽപ്പറ്റ നാരായണൻ മുഖ്യമന്ത്രിയുടെ മകൻ സുഖലോലുപതയിലും ആഡംബരയിലും ജീവിക്കുമ്പോൾ എന്തിനാണ് മുഖ്യമന്ത്രി മറ്റുള്ള ആളുകളെ ആക്ഷേപിക്കുന്ന തരത്തിൽ ഇത്തരം ഒരു പ്രസ്താവന നടത്തിയത് എന്നാണ് ചോദിച്ചത്. KK Raghavan അനുസ്മരണ സമ്മേളനത്തിലാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചുകൊണ്ട് കൽപ്പറ്റ നാരായണൻ മുഖ്യമന്ത്രിക്കെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിച്ചത്. കൽപ്പറ്റ നാരായണൻ മുഖ്യമന്ത്രിയുടെ മകന്റെ ED കത്ത് വിവാദത്തിൽ പ്രസംഗിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മകൻ ആരായിരിക്കണം എന്നാണ് ആലോചിക്കുക. ഒരു സോഷ്യലിസ്റ്റുകാരൻ മകൻ ആരായിരിക്കണം എന്നാണ് ആലോചിക്കുക. അയാൾ കമ്മ്യൂണിസ്റ്റ് ആകണമെന്നല്ലേ ആലോചിക്കുക. ഇതൊരു പ്രിവിലേജ്ഡ് ക്ലാസ്സാണ് എന്ന് മനസ്സിലാക്കി കമ്മ്യൂണിസത്തിൽ ചേർന്ന് അതിലഭിമാനിച്ച് അതിൻ്റെ ബ്രദർഹുഡ് കയ്യിൽ വെച്ച് സഖാവേ എന്ന് മാത്രം വിളിച്ച് എന്ത് നഷ്ടം വന്നാലും ശരി ഞാനൊരു സഖാവാണല്ലോ എന്ന് അഭിമാനിക്കുന്ന ഒരാളുടെ മകൻ ഒരു സഖാവാകണം എന്നല്ലേ വിചാരിക്കേണ്ടത്? ഇതല്ല വഴി. പിന്നെ വഴി എന്താ? അതെ, സമ്പന്നനായി ആഡംബരത്തോടുകൂടി മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ എന്ത് സംഭവിച്ചാലും ഭൂമിയിൽ തനിക്ക് കുഴപ്പമില്ല എന്ന വിധത്തിൽ ഒരു കുഴപ്പത്തിനും കാരണക്കാരനല്ലാതായി ജീവിക്കുന്ന ഒരു വലിയ തലമുറ വളർന്നു വരുമ്പോഴാണ് അതിലൊരുവനാണ് എന്ന അഭിമാനപൂർവം തൻ്റെ മകനെക്കുറിച്ച് മുഖ്യമന്ത്രി പറയുമ്പോൾ ജീവിതം പണയം വെച്ച് എത്ര അടിയാ കൊള്ളുന്നത്, എത്ര തല്ലാ കൊള്ളുന്നത്, എത്ര അപമാനമാണ്, എത്ര ആരോപണങ്ങളാണ് ഒരു SFI-കാരനോ ഒരു DYFI-കാരനോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെയൊക്കെ അവഗണിക്കുകയല്ലേ ഈ വാക്കുകൾ?